വെറും ഒരു കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായനം കടയുടെ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നിരത്തി കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണ് അത് സംഭവിച്ചത് ഫാനിന്റെ കാറ്റീറ്റ് സിഗരറ്റിന് ഇട്ടി കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടെ അയാൾക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്ക് ഓടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുരത്തേക്ക് ഓടി സഹായത്തിനായി നിലവിടിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു ഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമീറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താണിക്ക് കൈത്താങ്ങ കൊടുത്ത് അയാൾ വിരുമ്പിക്കറിഞ്ഞു നിങ്ങൾ പാൽ നിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ വെറും ഒരു കുപ്പിപ്പാല് കൊണ്ട് തിടക്കത്തിലെ തീ ഈസി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും കൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വെട്ടിയാണ് പാൽ വില കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പിപ്പാലിന് വിലയായി എന്റെ കടിയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ ർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തോമ്പ് കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിട്ടികളാകും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അന്തരഫലത്തിൽ നിന്ന് മഴഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റ് വരെ നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ ചെറുതാണ് ഒരു കുപിപ്പാൽ ധാരാളം മതി തീകെടുത്താൽ ഈ ഒരു കുപിപ്പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കേണ്ടി വരാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽക്കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആന മണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിൽ എന്നല്ല ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീട് വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നളചരിതം ആട്ടക്കഥയിലെ ഉണ്ണായി വാര്യരുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം പാദസാമ്യഞ്ചെയും ബാർ നൊഴിഞ്ഞളങ്ങും സേതുബന്ധനോദ്യോഗം എന്തിടും വെള്ളം ഒഴുകിപ്പോയിട്ട് അണ കിട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്തു കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചേട്ടൻ